ഹലോ, നമസ്കാരം. പല കുട്ടികളും നേരിടുന്നൊരു പ്രശ്നമാണ് പഠിക്കാൻ ആഗ്രഹമുണ്ട്, എന്തെങ്കിലുമൊക്കെ ആയിത്തീരാനും ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു സ്റ്റാർട്ടിങ് കിട്ടുന്നില്ല, അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യാൻ തോന്നുന്നില്ല, മടിയാണ്, പഠിക്കാനിരിക്കാനേ തോന്നുന്നില്ല, നാളെ പഠിക്കാൻ തുടങ്ങാം, നാളെ ആവുമ്പോൾ അടുത്ത ആഴ്ച മുതൽ തുടങ്ങാം, പിന്നെ നെക്സ്റ്റ് മന്ത് തുട നെക്സ്റ്റ് മന്ത് മുതൽ തുടങ്ങാം, ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ. നന്നായിട്ടിരുന്ന് പഠിക്കാൻ തോന്നാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ മടി എന്ന് പറയുന്ന സാധനം മാറ്റാൻ എന്താണ് പരിഹാരം? അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതിനു മുൻപ് എങ്ങനെയാണ് നമ്മുടെ ബ്രെയിനിൽ മടി ഉണ്ടാകുന്നത് എന്ന് നോക്കാം. ഈ മടി എന്ന് പറയുന്നത് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഒരു ഉന്മേഷക്കുറവ് അനുഭവപ്പെട്ട് നമ്മളെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നൊരു പ്രോസസ്സാണ്. തൈറോക്സിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട്. ഈ ഒരു ഹോർമോണാണ് നമ്മളെ എപ്പോഴും ഉന്മേഷവാന്മാരാക്കി നിലനിർത്തുന്നത്. അപ്പോൾ ഈ ഒരു ഹോർമോണിന്റെ അഭാവം മൂലം നമുക്ക് ഉന്മേഷം നഷ്ടപ്പെടാം. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ നിന്നും ലഭിക്കുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. ഈ ഒരു ഇൻസുലിന്റെ അഭാവവും നമ്മളെ മടിയിലേക്ക് നയിച്ചേക്കാം. അമിതമായിട്ട് ബേക്കറി സാധനങ്ങൾ കഴിക്കുന്നവര്, കോള കഴിക്കുന്നവര്, ഇവരിലൊക്കെ മടി കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ അമിതമായിട്ട് സുഖലോലുപതയിൽ ജീവിക്കുന്നവര്, ചെറുപ്പത്തിൽ തന്നെ പാരൻസ് എന്തും ചെയ്തു കൊടുത്തും വാങ്ങിക്കൊടുത്തും പിന്നെ അതുപോലെ തന്നെ ആവശ്യപ്പെടുന്നത് എന്തും കൊടുത്തൊക്കെ വളർത്തുന്ന മക്കള്, ഇവർക്കൊക്കെ മടി കൂടുതലായിട്ട് കാണപ്പെടുന്നു എന്നുള്ളതാണ് സയന്റിഫിക് പഠനങ്ങൾ തെളിയിക്കുന്നത്. സോ മടി തോന്നുന്ന ആ ഒരു സമയത്ത് ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു മിനിറ്റ് നിങ്ങളുടെ എയിം മൈൻഡിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഏതൊരു മടിയനും ഒരു ലക്ഷ്യമുണ്ടായിരിക്കും. എത്ര ലേസിയുള്ള ആളാണെന്നുണ്ടാലും അയാൾക്കൊരു ലക്ഷ്യമുണ്ട്. ഞാൻ പഠിച്ച് എന്തായിത്തീരണം, എനിക്കൊരു ലക്ഷ്യമുണ്ട്. സോ പഠിക്കാൻ ഒരു സ്റ്റാർട്ടിങ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ആ ഒരു എയിം മൈൻഡിൽ കൊണ്ടുവരിക. പഠിച്ച് രക്ഷപ്പെടുന്നത്, പാരൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ രക്ഷപ്പെടുന്നത്, ഇതൊക്കെ ഒന്ന് മൈൻഡിൽ കൊണ്ടുവരിക. അങ്ങനെയാവുമ്പോൾ നാളെയല്ല ഇപ്പോൾ തന്നെ പഠിക്കാനുള്ള സ്റ്റാർട്ടിങ് കിട്ടും. Next, five second rule apply ചെയ്യാം. മോട്ടിവേഷണൽ സ്പീക്കറായ മെൽവേർട്ടിൻ്റെ ഒരു ബുക്കാണ് ഫൈവ് സെക്കൻഡ് റൂൾ എന്നത്. ഇതിൽ പറയുന്നുണ്ട്, നമ്മൾ പഠിക്കാൻ നിൽക്കുന്ന സമയത്ത് ജസ്റ്റ് തിങ്ക് ചെയ്യാതെ അപ്പോൾ തന്നെ പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാം. കാരണം എന്തൊരു നല്ല കാര്യം സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഫൈവ് മിനിറ്റ്, ആ ഒരു ഫൈവ് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ ബ്രെയിന് നമ്മളെ ഡിമോട്ടിവേറ്റ് ചെയ്ത് നമ്മളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. സോ നമ്മൾ പഠിക്കണമെന്ന് ഡിസൈഡ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യാതെ വെയിറ്റ് ചെയ്യാതെ അപ്പോൾ തന്നെ ആ ഒരു നിമിഷത്തിൽ തന്നെ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. നെക്സ്റ്റ്, നമുക്കൊരു സ്റ്റാർട്ടിങ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് വെച്ചിട്ടുള്ള മൊബൈൽ ഫോണുകൾ നിർബന്ധമായിട്ടും നമ്മളൊന്ന് മാറ്റിവെക്കുക. കാരണം മൊബൈൽ അടുത്തുണ്ട് എന്നുണ്ടെങ്കിൽ പഠിക്കുന്നതിനിടയ്ക്കിടയ്ക്ക് നമ്മൾ സോഷ്യൽ മീഡിയാസ്, വാട്സപ്പ് ഇതെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും, അത് ഷുവറാണ്. അങ്ങനെ ഒരു ഡിസ്റ്റർബൻസ് വരാതിരിക്കാൻ വേണ്ടി മൊബൈൽ ഫോൺ മറ്റെവിടേക്കെങ്കിലും നമ്മൾ റിമൂവ് ചെയ്യുക. നെക്സ്റ്റ് ടിപ്പാണ് ഒരു ജാപ്പനീസ് ടെക്നിക്കാണ്. അതായത് കെയ്സൺ എന്നാണ് ഈ ടെക്നിക്കിന്റെ പേര് പറയുന്നത്, കെയ്സൺ. ഈ ഒരു ടെക്നിക് പറയുന്നത് ഒരുപാട് പഠിക്കാനുള്ള കാര്യമാണെങ്കിൽ അല്ലെങ്കിൽ വലിയ ചാപ്റ്റേഴ്സ് ഒക്കെയാണ് പഠിക്കു പഠിക്കാനുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചാപ്റ്റേഴ്സ് കാണുമ്പോൾ തന്നെ വളരെ ഡിസ്റ്റർബ്ഡ് ആവും, അല്ലെങ്കിൽ ഒരു ടെൻഷൻ വരും, ഒരുപാട് പഠിക്കാനുണ്ടല്ലോ എന്നുള്ളത്. സോ ഇത് ഒഴിവാക്കാൻ വേണ്ടി വലിയ ചാപ്റ്റേഴ്സിനെ നമ്മൾ ബ്രേക്ക് ചെയ്ത് ചെറിയ ചെറിയ പോർഷൻ ആക്കുക. എന്നിട്ട് ഡെയിലി ഒരു അരമണിക്കൂർ വെച്ച് ആ ചെറിയ ചെറിയ പോർഷൻ കവർ ചെയ്യുക. എല്ലാ ദിവസ ദിവസവും ഹാഫ് അവർ സ്പെൻഡ് ചെയ്യുക. അങ്ങനെ ഡെയിലി ഒരു ഹാഫ് അവർ വെച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ ആ വലിയ ചാപ്റ്റർ കവർ ആയിട്ടുണ്ടാകും. ഫോർ എക്സാമ്പിൾ, ഇതൊരു ബുക്കാണ്, ഇതൊരു വലിയ ബുക്കാണ്. ഇതിലെന്താണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എനിക്കൊരു ബുക്ക് കാണുമ്പോൾ തന്നെ പഠിക്കാൻ തോന്നുന്നില്ല. കാരണം എന്താ, ഇതിലൊരുപാട് പഠിക്കാനുണ്ട്. പക്ഷെ ഞാൻ ഇതിലെ ക്വസ്റ്റ്യൻസ് ഡെയിലി ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് മാത്രം പഠിക്കുന്നു. ഇങ്ങനെ മുടങ്ങാതെ അഞ്ച് ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ച് ഈ ബുക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നു. സിമ്പിളായിട്ട് എനിക്ക് ഈ ബുക്ക് മൊത്തം കവർ ചെയ്യാൻ പറ്റില്ലേ? പറ്റും. ഡെയിലി മുടങ്ങാതെ കുറച്ച് ടൈം ആണെങ്കിൽ കൂടി നമ്മളൊരു കാര്യത്തിന് വേണ്ടി ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യം സക്സസ് ആവും എന്നുള്ളതാണ് സത്യം. ഇനി മടി മാറ്റാൻ പാരൻസോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ചെറിയ കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഷുവർലി നമ്മൾ എന്ത് ചെയ്യണം? അവരെ അല്ലെങ്കിൽ കുട്ടികളെ എന്ത് ചെയ്യണം? അഭിനന്ദിക്കണം. അങ്ങനെ ഇടയ്ക്കിടെ കിട്ടുന്ന അഭിനന്ദനം ഒരാളെ എന്ത് കാര്യവും ചെയ്യാൻ തയ്യാറാക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഈ കുറച്ച് ടിപ്സുകൾ ഫോളോ ചെയ്താൽ ഏതൊരു മടിയും നമ്മൾ ഏതൊരു മടിയെയും നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. അങ്ങനെ മടിയൊക്കെ മാറി നമ്മൾ നല്ല ഉഷാറായിട്ട് മാറുന്നതാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.